Yes, I am doing right now. Sophie, I just transferred the money. Please check with the customs officer. All will be fine now. Sorry വക്കീൽ സാർ, ഒരു പ്രധാനപ്പെട്ട കോളായിരുന്നു.
ഇത് ആരുടെ ഫോണാണ്?
എൻ്റെ പുതിയ ഓൺലൈൻ ഫ്രണ്ട് ഡർബനിൽ നിന്ന് ഒരു വിലയേറിയ സമ്മാനവുമായി എന്നെ കാണാൻ ഇന്ത്യയിൽ വന്നിരിക്കുന്നു. പക്ഷേ
പക്ഷേ കസ്റ്റംസുകാർ അദ്ദേഹത്തെ എയർപോർട്ടിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി അതിനായി നിങ്ങൾ ലക്ഷങ്ങളുടെ ഡ്യൂട്ടി പേ ചെയ്യേണ്ടി വരും.
ആ, പക്ഷെ നിങ്ങൾ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു?
സുഹൃത്തെ, നിങ്ങൾ വലിയൊരു സൈബർ ഫ്രോഡിന്റെ ഇരയായിരിക്കുകയാണ്. ഇതിൽ സ്കാമർമാർ ഡേറ്റിംഗ് അല്ലെങ്കിൽ മാട്രിമോണിയൽ ആപ്പ് വഴി ഓൺലൈൻ സൗഹൃദങ്ങൾ സൃഷ്ടിക്കും. എന്നിട്ട് കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കാനെന്ന വ്യാജേന ഇത്തരത്തിൽ തട്ടിപ്പുകൾ നടത്തും.
എന്ത്? ഇത് ഇങ്ങനെയെല്ലാം സംഭവിക്കുമോ?
The subscriber is currently switched off.
ഓർക്കുക, ഇന്ത്യൻ കസ്റ്റംസ് ഒരിക്കലും ഫോൺ കോളുകൾ വഴിയോ SMS വഴിയോ ഇമെയിൽ വഴിയോ ഡ്യൂട്ടി പേയ്മെന്റ് ആവശ്യപ്പെടില്ല. കൂടാതെ ഇന്ത്യൻ കസ്റ്റംസിൽ നിന്നുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനുകൾക്കും ഒരു DIN number ഉണ്ടായിരിക്കും. ഇത് നിങ്ങൾക്ക് CBIC വെബ്സൈറ്റിൽ നിന്നും വെരിഫൈ ചെയ്യാവുന്നതാണ്. ദയവായി ഇത്തരം തട്ടിപ്പുകാരെ സൂക്ഷിക്കുക. ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ സൈബർ ക്രൈമിന്റെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഹെൽപ്പ് ലൈൻ നമ്പർ 1930-ൽ ചെയ്യുക. ഇന്ത്യൻ കസ്റ്റംസ് പൊതുജന താൽപര്യാർത്ഥം.